ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kaliyarmadam Vishnumaya temple, Thrikkangode, Ottapalam. Medstar hospital, Suprabhat arcade, near Sreenarayana engineering company, Vadanamkurissi.
നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോൾ പശു ഫീൽഡിലാണ്.
പശു ഫീൽഡ്
ഫീൽഡാണ്. അപ്പോൾ ഏകദേശം എത്ര വയസ്സായി ഇപ്പോൾ?
76.
76 വയസ്സായി. അപ്പോൾ ഈ 76 വയസ്സിൽ നമ്മൾ തന്നെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, അത് ഈ അങ്ങനെ അത് വരാൻ കാരണം ഓർമ്മ കാണുന്നത് ദാരിദ്ര്യത്തിൻ്റെ ഒരു വലിയൊരു പടുകുഴിയിലായിരുന്നു.
കാരണം ഒരു
അപ്പം നമുക്ക് എന്ത് വില കൊടുത്തും അധ്വാനിച്ച് മുന്നേറാന്നുള്ളൊരു ചങ്കൂറ്റം. അങ്ങനെ ഇരുമ്പോഴാണ് ബസ്സിൽ ഞാൻ 25 വർഷം ബസ്സിലായിരുന്നു. തൃശ്ശൂർ ടൗണിൽ കണ്ടക്ടർ.
ഓ ശരി. എന്താ ഡ്രൈവർ കണ്ടക്ടറോ? കണ്ടക്ടർ.
10 വർഷം രാജീവ് ബസ്സിൽ. അപ്പം അങ്ങനെ വന്നപ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് നിത്യവൃത്തി, അത് പണിയില്ലാതായി. പെട്ടെന്ന് നിത്യവൃത്തിക്ക് എന്താ ചെയ്യുക? അപ്പോൾ അവിടെ ഒരു പശു ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ഷേമനിധി, ബസ്സിലത്തെ ക്ഷേമനിധി കിട്ടിയൊരു 35,000 ഉണ്ടായിരുന്നു. അതുകൊണ്ട് തുടങ്ങിയതാ.
നമ്മൾ ആ പൈസ കൊണ്ട് അന്ന് എത്ര പശു കിട്ടി?
ആ രണ്ടെണ്ണം.
രണ്ടെണ്ണം.
അന്ന് അത്ര വലിയുള്ളൂ. അപ്പോൾ ആ രണ്ടെണ്ണം വാങ്ങിച്ച് പിന്നെ നമ്മളെ ഡയറക്റ്റ് ബോർഡിലേക്ക് ഒരു ചാൻസ് വന്നു, നമ്മളെ കൊണ്ടുപോയി ഇവര്. കാരണം നമ്മൾ സാമുദായികമായിട്ട് ഒരു പ്രായമായ ആളും സമുദായത്തിൻ്റെ ഒരാളായതിൻ്റെ പേരിൽ ഡയറക്റ്റ് ബോർഡിൽ കയറി. അമ്മ കൂടുതൽ ഇൻട്രസ്റ്റായി. അങ്ങനെ ലോണ് ക്ഷീരവികസന വകുപ്പിൻ്റെ മറ്റുള്ള വിവിധ വകുപ്പുകളുടെ സബ്സിഡിയോടുകൂടി ലോണിൽ 10-16 പൈസ ആയി.
അല്ല, അതിനു മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ. ഈ ഇപ്പൊ ഫണ്ട് PF ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
അല്ല, ക്ഷേമനിധി ആ പൈസ മാത്രം.
ആ ക്ഷേമനിധി നിന്ന് 35,000 കിട്ടിയപ്പോൾ നമുക്ക് ഈ പശു തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു താല്പര്യം എങ്ങനെ ആദ്യം അത് വേണമല്ലോ.
അത് പാരമ്പര്യമായിട്ട് പെട്ടെന്ന് കൃഷിയും അതിനോടനുബന്ധിച്ച് പശു വളർത്തൽ, അതാണ് അങ്ങ് ചിന്ത വരാൻ കാരണം.
പശു
അല്ലെങ്കിൽ ഒരു മോട്ടോർ വാഹനത്തിൽ തയ്യാറാവുകയോ ബിസിനസ് തയ്യാറാവുകയോ അതിനുള്ള ഒരു മെമ്മറി പവർ നമുക്കില്ല.
ആ അച്ഛാ, പാരമ്പര്യം നമ്മൾ കൃഷി തന്നെയാണ്.
ഏത് ഒരു ബിസിനസ് പാരമ്പര്യം അച്ഛന് അതാണ്. അച്ഛൻ്റെ പാരമ്പര്യം വലിയ കർഷകരായിരുന്നു. ഈ പ്രദേശം
അന്നിപ്പോ ഒരു സാധാരണ രീതിയിൽ എല്ലാ വീട്ടിലും ഒരു പശു എന്നുള്ള ഒരു സങ്കല്പമൊക്കെ ഉണ്ടല്ലോ ആ കാലഘട്ടങ്ങളിലൊക്കെ.
ഒരു പശു എനിക്ക് ഓർമ്മയ്ക്ക് 2.5 കരിക്കുന്ന ഒരു പോത്ത്, ഓരോ പോത്ത് 2 മൂരികൾ, അത് അങ്ങനെ ആയിരുന്നു.
ആ, അത് മിക്കവാറും കർഷകരുടെ വീട്ടിലുണ്ടാവും.
അപ്പൊ പിന്നെ ആ ഒരു താഴ്വഴി, കാരണം നമ്മുടെ സ്ഥലത്ത് നമുക്ക് തന്നെ അധ്വാനിക്കാമല്ലോ.
ആ.
കാരണം ബസ് ഫീൽഡിലെ പല മുതലന്മാരുടെ പണിയെടുത്തിട്ട് അവരുടെ മാനസിക വിഷമങ്ങളും നമ്മുടെ വിഷമങ്ങളും ഒക്കെ കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് അധ്വാനിക്കാൻ നല്ലത്. അങ്ങനെ ചിന്താഗതി ഒന്നാണ്.
നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും നമുക്ക് ആരോടും കണക്ക് പറയേണ്ട കാര്യമില്ല.
ആ സ്വന്തം കണക്ക് പറയണ്ട, അതാണ് അതിൻ്റെ യഥാർത്ഥ കാര്യം.
അതെ. ഇപ്പൊ നമ്മൾ എത്ര പശുവിലേക്ക് എത്തിയിരിക്കുന്നു?
ഇപ്പൊ 10 8 പശു, കിടാരടക്കം 10.
8 പശു. ആ. അപ്പോൾ എല്ലാം ഒരേ തരത്തിലുള്ള പശുക്കളാണോ?
അല്ല, ജേഴ്സി ആണ് കൂടുതൽ.
ആ. എത്ര ജേഴ്സി പശു ഉണ്ട് ഇപ്പോൾ?
ജേഴ്സി പശു 1 2 3 4 5 എണ്ണം.
5 എണ്ണം. മറ്റുള്ള ഇനങ്ങളേതാ?
HF ആയിരുന്നു നമുക്കൊരു താല്പര്യം പഴയ കാലത്ത്.
ആ.
തുടങ്ങുമ്പോൾ ആ പീരീഡിൽ തുടങ്ങുമ്പോൾ മദ്യം ഇൻ്റർവ്യൂവിൽ വരെ പകുതി സമയം വരെ HFലായിരുന്നു ശ്രദ്ധ. ഈ HF പശുക്കൾക്ക് പാല് കൂടുതലും അസുഖം കൂടുതലും. എത്ര പാല് കൂടും മാഴ്ച കഴിച്ച ഒരു അസുഖം വരും, കൂടും.
ആ, അസുഖം കൂടും. ആ, ശരി.
ഇത് അസുഖം കുറയും. ഈ ജേഴ്സി എന്ന് പറയുമ്പോൾ അസുഖങ്ങൾ
പിന്നെ മറ്റേ സുഗന്ധിരിയോ?
ആ സുനന്ദിനി, അതൊക്കെ ഒരു ഇപ്പോൾ തുടങ്ങിയത് സുനന്ദിനി അടിയിൽ ഇപ്പോൾ വന്നതാണ്.
ആ, സുഗന്ധിരി. ആ, വന്നതാണ്.
ആ രണ്ടാമത്തെ പ്രസവമാണ്.
ഇപ്പം ഈ ഇവിടെ 3 തരം പശുക്കളാണല്ലോ.
അതെ,
അപ്പോൾ നേരത്തെ ഈ 3 തരം പശുക്കൾ ഇപ്പോൾ പറഞ്ഞ രീതിക്ക് HF കൂടുതൽ പാല് കിട്ടുക.
HF പാൽ കിട്ടുന്ന HF തന്നെ
ആ, പക്ഷെ കൂടുതൽ പ്രതിരോധവും അവർക്കാണ് വേണ്ടത് അല്ലേ?
വേണ്ടത്. അതെ,
ആ, എങ്കിലും മറ്റേ ഈ 3 പശുക്കളിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രതിരോധ നമുക്ക് ലാഭകരം എന്ന് പറയുമ്പോൾ ജേഴ്സി തന്നെയാണ്.
ജേഴ്സിയിൽ തന്നെ പല സൈസുണ്ട്.
ആ.
തൊലിക്കനം, ശരീരപ്രകൃതി, ആരോഗ്യം.
ആ.
തൊലിക്കനം കുറവ്, വാലൊക്കെ നീണ്ട ആ ഒരു ആരോഗ്യമുള്ള പശുക്കൾക്ക് എന്തായാലും ഒരു 7 10 15 ലിറ്റർ പാല് കിട്ടും.
5 ലിറ്റർ
അത് കൊഴുപ്പുള്ള പാലാണ്.
ഒറ്റ നേരം
അല്ലല്ല, ഒരു നേരം 7-8 ലിറ്റർ.
8 ലിറ്റർ. അങ്ങനെ ടോട്ടൽ 15 ലിറ്റർ 15 ലിറ്റർ കിട്ടും.
പിന്നെ കുറച്ച് 15 14 15 ലിറ്റർ കിട്ടും ജേഴ്സിക്ക്. അത് ആരോഗ്യമുള്ള പശുവുണ്ട്.
ആ.
അങ്ങനെ ഒരു പശുവുണ്ട്. പിന്നെ ആരോഗ്യമുള്ള പശു അത് തന്നെയുണ്ട്, പാല് കുറവാണ്, പക്ഷെ അതിന് തൊലിക്കനം കൂടും. അതായത് ശരീരപ്രകൃതിയാണ് അതിൻ്റെ.
ഇപ്പോൾ ഈ ഒരു ഫാം നടത്തുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇട്ടെറിഞ്ഞ് എവിടേക്കും പോകാൻ പറ്റില്ല.
തീർച്ചയായിട്ടും പോകാൻ
നമ്മളൊരു 24 മണിക്കൂർ നമ്മൾ അവരുടെ ഒപ്പം വേണ്ട ഒരു സാഹചര്യമാണ്.
പറ്റില്ല, പോകാൻ പറ്റില്ല. നമ്മൾ 1 മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ കാര്യം നടത്തി തിരിച്ചു വരണം,
ആ, അങ്ങനത്തെ ഒരു അവസ്ഥ സാധാരണ ഈ ഫാമുകൾക്ക്.
തിരിച്ചു വരണം, തിരിച്ചു വരണം.
ഒരു കൃഷി എന്ന് പറഞ്ഞാൽ പരമാവധി കരിഞ്ഞു പോവുള്ളൂ.
പിന്നെ ഇത് തീർച്ചയായിട്ടും ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ലേബർ കൊടുക്കണം.
ആ.
പിന്നെ അത് ഉടമസ്ഥൻ്റെ മാതിരിയുള്ള കണ്ണ് അവരെത്തില്ല, എത്തില്ല.
ഇത്
പിന്നെ നമുക്ക് അവർക്ക് ലേബർ കൊടുക്കണം. പിന്നെ അപ്പൊ രണ്ടാളെ നോക്കണം, മൃഗങ്ങളെയും നോക്കണം, പഠിക്കാനും നോക്കണം.
<laughs> അങ്ങനത്തെ ഒരു അവസ്ഥ വരും.
അപ്പോൾ അങ്ങനത്തെ അവസ്ഥയാണ്.
ഇപ്പൊ നമ്മൾ സാധാരണ പറയാറ് കേൾക്കാറ്, നമുക്ക് ഒരു ഈ ഇങ്ങനെ ഇത്തരം പശുക്കളൊക്കെ നമ്മൾ ഒരേ സമയം കീപ്പ് ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഇപ്പോൾ ഒരു കറക്കുന്ന സമയം അത് പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിങ്ങനെ തുടരണം എന്ന് പറയുന്നത് കേൾക്കുന്നു.
കൃത്യം സമയത്ത് തന്നെ തുടങ്ങണം.
വേണം, അത് നിർബന്ധമാണല്ലേ?
ഇന്റർവെല്ലിൽ കൂടുതൽ വേണം.
ആ
ആദ്യത്തെ കറവ് പിന്നെ ഇന്റർവെല്ലിൽ ഒരുപാട് എത്ര പോകണം, അതായത് 12 to 12.
ആ ആ രീതിയിലേക്ക് പോകണം.
അപ്പോൾ പശുവിന് അസുഖം ആളുകളൊക്കെ കുറയും, വളരെയധികം കുറയും.
ഇപ്പോൾ ഈ കർഷകരുടെ സാധാരണ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ തീറ്റ ചെലവ് അത് വളരെ താങ്ങാനാവാത്ത അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നതാണ്.
ആ
അപ്പോൾ അതും എത്രത്തോളം നമ്മളെ ബാധിക്കുന്നുണ്ട്?
ആ ആ അപ്പം അത് ഞാൻ പറഞ്ഞുതരാം. തീറ്റ ചെലവ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വളർത്തു പുല്ല് കൃഷി ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഇത് വിജയിക്കുകയില്ല. കാരണം ഒരു പശുവിന് ഇപ്പോൾ ഒരു 7 ലിറ്റർ 10 ലിറ്റർ കിട്ടുന്ന ഒരു പശുവിന് 7 കിലോ തീറ്റ, കൈത്തീറ്റ വേണം. 7 കിലോ. അപ്പോൾ 210 രൂപയായി. 3 7 21. 210 കൈത്തീറ്റയ്ക്ക് മാത്രമായി 210 രൂപ.
മാത്രം.
പിന്നെ പുല്ല്, വൈക്കോല്, പുല്ല് ഒരു 30 കിലോ, വൈക്കോല് 5 കിലോ. അപ്പോൾ എത്രയായി? 30ഉം 210 200 300 രൂപയായി. അപ്പോൾ നമുക്ക് പയറ്റ് 3 പയറ്റഞ്ച് 50 400. അപ്പോൾ അതായത് വരുമാനത്തിൽ 90% ചിലവാണ്.
ആ, അതിൻ്റെ ഇടയിൽ അസുഖം എന്തെങ്കിലും വന്നാൽ അതിൻ്റെ എക്സ്ട്രാ.
അപ്പം പിന്നെ വീണ്ടും ഷോർട്ടായി.
ശരി, അപ്പോൾ അത്രത്തോളം
പിന്നെ ഒരു വർഷത്തിൽ, അതായത് 90 ദിവസത്തിനുള്ളിൽ ചെന പിടിക്കണം. പശു പ്രസവിച്ച് അടുത്ത 90 ദിവസത്തിൽ ചെന പിടിക്കണം.
പിടിക്കണം.
പിടിച്ചില്ലെങ്കിൽ അതും ഡൗണാണ്.
അപ്പോൾ ശരി, അവർ പിന്നെ ഈ പാലിനും നല്ല മാർക്കറ്റ് ഉണ്ട്.
അപ്പോൾ റോളിങ് ശരിയായി അല്ലേ?
പാലിന് നമുക്കിപ്പോൾ എത്ര എത്ര ലിറ്റർ ആണെങ്കിലും
അത് എന്തെന്നെ ആയാലും അതാണ് ഇതിൽ ഏറ്റവും വലിയ വിജയം. നമ്മൾ എന്ത് വസ്തു നമ്മൾ പണിതുണ്ടാക്കിയാലും നമ്മൾ അന്വേഷിച്ച് പോകണം.
അന്വേഷിച്ചു പോകണം.
നമ്മൾ ഈ പാലാകുമ്പോൾ ഒരു പോയിന്റിലേക്ക് പോകണ്ടു, ആവശ്യക്കാർ വീട്ടിലും വരും.
അതെ, വീട്ടിലും വരും. അതാണ് അതിലൊരു ഗുണം ഇതിലുണ്ട്.
ഏറ്റവും ഇതാണ്, ആവശ്യക്കാർ വീട്ടിൽ വരും.
പക്ഷേ ഇതൊരു ലാഭകരമായ രീതിയിലേക്ക് നമുക്ക് എത്തിക്കാൻ വളരെ നല്ല ലാഭകരം.
ആരോഗ്യപരമായിട്ട് നമുക്ക് ഉന്മേഷമാണ്.
അതെ അതെ, ഒരു
അല്ലാതെ ലാഭം വിചാരിച്ച് ബാങ്ക് ബാലൻസ് ഉണ്ടാക്കാൻ ഇതുകൊണ്ട് പറ്റില്ല.
പറ്റില്ല.
നമുക്കിപ്പോ ഈ ക്ഷീര വികസന വകുപ്പ് അല്ലെ ഇപ്പോൾ മുൻകാലങ്ങളെ അപേക്ഷിച്ചിടത്തോളം ഇപ്പോൾ കുറേ കൂടി കൂടുതൽ പിന്നെ സബ്സിഡി അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ ആ ആ
അപ്പോൾ അവരെ സമീപിച്ചിട്ട് അവർ നല്ലൊരു പ്രതികരണം കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
ആ ആ
ക്ഷീരവികസന വകുപ്പ് പിന്നെ മിൽമയുടെ പെല്ലറ്റ് സബ്സിഡി തരും. മിൽമയുടെ ലാഭവിഹിതം എന്ന് പറയുന്നത് 80-85% വിവിധ പല സമയങ്ങളിലായിട്ട് കർഷകർ വീതിക്കും.
വിളിക്കുന്നുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ മിൽമയുടെ, അതാണ് പ്രധാനം, മിൽമയുടെ ലാഭവിഹിതം ഉണ്ടല്ലോ, അതിലത്തെ 85% അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ആ കണ്ടമാനം ലാഭം ഉണ്ടാവണം.
ഉണ്ടാക്കുന്നതാണ്. ആ
ഏത് പത്തിലും 80 സാധനമുണ്ട്. അപ്പം അതിലത്തെ 85% ലാഭം കർഷകർക്ക് പല ഘട്ടങ്ങളായിട്ട് വീതിക്കുന്നുണ്ട്, ഇപ്പൊ വീതിച്ചുകൊണ്ടിരിക്കുന്നു.
വിളിച്ചു. അപ്പൊ അത് നല്ലൊരു ആശ്വാസമാണ്. അതുപോലെ നമുക്ക്
പിന്നെ ഇത് ഈ കഴിഞ്ഞ പ്രാവശ്യം 8 രൂപ ലിറ്ററിന് വെച്ചിട്ട് 2 മാസം തന്നു. അതിനു മുമ്പ് 5 രൂപ വെച്ച് ലിറ്റർ തന്നു.
ആ
പിന്നെ കാലികൾക്ക് കേരള ഫീഡ്സിന്റെ സബ്സിഡി ഉണ്ട്, കന്നുകുട്ടി പരിപാലനം.
അല്ലേ നമ്മുടെ മറ്റേ സംസ്ഥാന വകുപ്പിന്റെ ക്ഷീരവികസന വകുപ്പിന്റെ മേൽനോട്ടത്തിൽ എന്തൊക്കെ നമുക്ക്
ക്ഷീരവികസന വകുപ്പിന്റെ തന്നെ സബ്സിഡി, പശുക്കളുടെ സബ്സിഡി, അതായത് 65,000 രൂപ പശു, അതിന്റെ പകുതി സബ്സിഡി.
സബ്സിഡി കിട്ടുന്നത്. ആ ഇപ്പോൾ ഈ ഗ്രാമപഞ്ചായത്ത് വഴി നമുക്ക് ഒരുപാട് പദ്ധതികൾ പ്രോജക്റ്റുകൾ നടപ്പാക്കുന്നുണ്ട്.
അത് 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 അതായത് എന്തായാലും പറയാ, എന്താ പറയാ, താഴ്ന്ന ഗ്രാമവികസന കന്നൂർ ഗ്രാമവികസന പദ്ധതി പറയാൻ കന്നുകുട്ടി പരിപാലനം, അത് പഞ്ചായത്തിൽ നിന്നാണ്.
ഈ കന്നുകുട്ടി പരിപാലനോ? ആ ആ
പഞ്ചായത്തിൽ നിന്ന് ഈ ക്ഷീര കർഷകർക്ക് പ്രത്യേക ഫണ്ടുണ്ട്. ആ ഫണ്ട് പ്രകാരം ഇപ്പോൾ സമീപകാലത്ത് കാര്യമായിട്ട് ആസ്പത്രിയിൽ മരുന്നുകളുണ്ട്. ഇത് മൃഗങ്ങൾക്കുള്ള മരുന്നുകൾ ആസ്പത്രിയിലുണ്ട്.
ആ അതെ. ഡോക്ടർ സേവനമൊക്കെ എങ്ങനെ കിട്ടുന്നുണ്ട്?
ഡോക്ടർ സേന നൈറ്റ് ഡോക്ടറുണ്ട്, അത് നൈറ്റ് വിളിച്ച ഡോക്ടർ വരും, പകൽ ഡോക്ടറുണ്ട്, അല്ലാതെ വേറെയും ഡോക്ടർമാരുണ്ട്.
ആ ആ നൈറ്റ് ഡോക്ടർ ഉണ്ട് ഇവിടെ. ഓ ആ
ഒരു 7 വർഷം മുമ്പ് ആകെ ഒരു ഡോക്ടറുള്ളൂ ഈ പ്രദേശത്തേക്ക് മുഴുവൻ.
അതെ, ഒരു പഞ്ചായത്തിന് മൊത്തം. ഇപ്പൊ പിന്നെ അപ്പോൾ ഡോക്ടറുടെ സേവനമൊക്കെ വളരെ കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും, എത്തില്ലേ?
പ്രശ്നം അത് ഫോൺ ചെയ്താൽ അപ്പോൾ എത്തും, അത്രയും സൗകര്യമുണ്ട്.
അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ നമുക്കൊരു ഫാം പുതിയതായിട്ടൊരു ഫാം ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കുകയാണെങ്കിൽ ഇപ്പൊ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവും. കാരണം ഒരു നേരെ നിന്ന് തിരിയാൻ പറ്റില്ല എന്നുള്ള മറ്റൊരു വസ്തുതയായിട്ട് നിൽക്കുകയാണ്.
അതായത് കുറേയൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വഴിയിലേക്ക് പലരും ഇറങ്ങും.
ആ
ഇതിനോട് താല്പര്യമുള്ളവർക്ക് വരും. കുറെ ഇതിലും വെച്ച് കഷ്ടപ്പാട് പെട്ടവര് വീടും മറ്റും വളപ്പായിട്ടുള്ളവര് ഇതിലേക്ക് വരും.
ആ വരും. അല്ലാത്തവർക്ക് ഇത് നടക്കും തോന്നുന്നില്ല.
പറ്റില്ല പറ്റില്ല.
പിന്നെ മാത്രമല്ല, ഈ ഒരു ഫാം നടത്തുമ്പോൾ ഒരു പൂർണ്ണ പിന്തുണ നമ്മുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും വേണമല്ലോ, അല്ല എന്നല്ലേ ഇത് നടപ്പാക്കാൻ പറ്റുള്ളൂ.
പ്രധാനം അതാണ്. അതായത് ഒരു ഉടമസ്ഥൻ, ഒരു വ്യക്തി തുടങ്ങുമ്പോൾ കൂടുതൽ പങ്കാളിയുണ്ട്, അതായത് ഭാര്യ അല്ലെങ്കിൽ മക്കൾ മത്സരിച്ച് നിൽക്കണം,
എങ്കിലേ ഒരു ഫാമിൻ്റെ ഒക്കെ വിജയം നടപ്പാക്കി പോരും.
മത്സരിച്ച് നിൽക്കണം. അതായത് ഞാൻ വന്നു ശ്രദ്ധിച്ച് കഴിയില്ല, നമ്മൾ വേറെ എന്തെങ്കിലും പറയുമ്പോൾ അത് കഴിയിരിക്കണം.
ആ
അവിടെ എന്തെങ്കിലും പണി നമ്മൾ ചെയ്യേണ്ട പണി ഷോർട്ടായാൽ അവിടെ കയറി ചെയ്യാൻ ഭാര്യയോ മക്കളോ ഉണ്ടാവണം.
ഉണ്ടാവും. ഇപ്പോൾ ഈ അത് കൊടുക്കാണ്ടെന്നറിയില്ല, ചാണകപ്പൊടിക്ക് ഭയങ്കര ഡിമാൻഡുള്ളൊരു സമയമാണ്.
അത് നമ്മൾ വേണ്ടമാതിരി സംസ്കരിച്ച് ക്ലിയർ ചെയ്ത് കൊടുത്ത ആളുണ്ട്.
ആളുണ്ട്. അങ്ങനെ നമ്മൾ പദ്ധതി ഉണ്ടോ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഇല്ലില്ല, ഞാൻ ചാണകപ്പൊടിയായിട്ട് കൊടുക്കുള്ളൂ. അതായത് ഉണക്കിയിട്ട് പൊടിയായിട്ട് കൊടുക്കും. ഒരു ട്രാക്ടറിന് 3000 രൂപ വെച്ചിട്ട് കിട്ടും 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 കിട്ടും.
പൊടിയായിട്ട് കൊടുക്കുന്നുണ്ട്. ആ, നമുക്ക് അങ്ങനെ കിട്ടാറല്ലോ. ഫലത്തിൽ നമുക്കൊരു കൂട്ടിക്കഴിക്കുമ്പോൾ നഷ്ടമൊന്നുമില്ല എന്തായാലും.
ഇല്ല ഇല്ല ഇല്ല,
പക്ഷേ ഇതൊരു ഹാർഡ് വർക്കാണെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
വർക്കാണ്. പിന്നെ സാധാരണ ഇപ്പോൾ കർഷകൻ അല്ലെങ്കിൽ കൃഷിക്കാരൻ അല്ലെങ്കിൽ ക്ഷീരകർഷകൻ എന്ന് പറയുമ്പോൾ ആദ്യം മോശം തോന്നാം. പക്ഷേ ഇപ്പോൾ ഒരു അംഗീകാരമാണ്.
ആ,
കാരണം ക്ഷീരമേഖല പാലില്ലാതെ പറ്റില്ല എന്നുള്ള കണ്ടീഷൻ ആയിക്കഴിഞ്ഞു.
അതായത് ഒരു കണക്കനുസരിച്ച് ഇപ്പോൾ കേരളത്തിന് ആവശ്യമുള്ള പാലിന്റെ പകുതി പോലും കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ഇപ്പോൾ ഇല്ല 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 ഇല്ല. കാരണം അത്രയും ചെലവുണ്ട്, പാലിന് ചെലവുണ്ട്.
ചെലവുണ്ട്, പാലിന് ചെലവുണ്ട്. പക്ഷെ അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഇതിനൊരു പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ പുതിയ ആളുകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു സമീപനം എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല?
അതാ പറയണത്. അതായത് ഈ ന്യൂ ജനറേഷൻ ചളി ആവാനും പറ്റില്ല. ഇത് ഈ 8-10 പശുവിനെ കെട്ടിമറിയുമ്പോൾ ഞങ്ങൾ രണ്ടാളാണ് ചെയ്യുന്നത്. കെട്ടിമറിയുമ്പോൾ 500-700 ഇങ്ങനെ വരുള്ളൂ. പക്ഷെ വേറെ ഏത് ഫീൽഡിലേക്ക് പോയാലും 1000 രൂപ അടുത്തേക്ക് കിട്ടും.
ഈ പണി കൊണ്ട് നമുക്ക് 1000 ഉറുപ്പിക ഉണ്ടാക്കാം. ആ ഒരു വ്യത്യാസമുണ്ട്.
നമുക്ക് രണ്ടാളും കൂടി കെട്ടിപ്പെട്ടിട്ട് 700 രൂപ 500 രൂപ 1000 രൂപ താഴെ വരുള്ളൂ.
ആ
ബാക്കി മറ്റുള്ളവർ എന്ത് പണിക്ക് വേറെ പോയാലും ആ ഒരു ടൈമുണ്ട്, വൃത്തിയായിട്ട് നിൽക്കാം.
ആ
അപ്പോൾ ചുരുക്കം പറയാം, ഒരു പെൺകുട്ടിക്ക് ഒരു ഒരു പലചരക്കടയിൽ ചെന്നാൽ 15,000 500 രൂപ ഒരു ദിവസമല്ലേ, വല്ലതും അറിയണം. ഫ്രീ ആയിട്ട് നിൽക്കലുകൊണ്ട്, ക്യാൻവാസ് ചെയ്ത് നിൽക്കലുകൊണ്ട്
അതെ. അപ്പൊ പിന്നെ ആര് റിസ്ക് എടുക്കുന്നത്?
ദിവസം 500 രൂപ റിസ്ക് ഇല്ലല്ലോ, 500 രൂപ ഉള്ളൂ.
ആ, ഒരു റിസ്ക്കും ഇല്ല അല്ലേ?
അത് റിസ്ക്കും ഇല്ല. ഇത് 4 മണിക്ക് ഞാനടിച്ച് ചാണകപ്പുളി മാറ്റി പാത്രമാക്കി കൊട്ട് ആ പശുവിനെ കഴുകണവരെ കഴുകി ചായ കുടിച്ച് അപ്പോഴേക്കും 9 മണിയാവും ഇതൊക്കെ നോക്കുമ്പോൾ.
നമുക്ക്
പിന്നെ ചെന്ന് കാപ്പി കുടിച്ച് നോക്കുമ്പോൾ വിടാറായി, അവിടെ 12:30. പിന്നെ ഊണ് 1 മണി കഴിഞ്ഞ് വീണ്ടും മണിയായി, രാത്രി 8 മണിയായി.
നമ്മൾ ഇത്തരം പശുക്കളെ നമുക്ക് ഈ തൊഴുത്തിൽ തന്നെ നിർബന്ധമായിട്ടും കെട്ടിയിടണം, അല്ലാതെ പുറത്തേക്ക് നമുക്ക് വിടാനുള്ള സൗകര്യമില്ല.
അതാ പറഞ്ഞ പുറത്തേക്ക് വിട്ടാൽ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ചതുപ്പ് പ്രദേശങ്ങൾ പാടവരത്ത് വിട്ടാൽ പണ്ടപ്പുഴു, പിന്നെ മറ്റുള്ള പുഴു, അനാസ്പ്ളവ് വേറെ അസുഖമുണ്ട്, പിന്നെ ടൈറേറിയ പനിയുണ്ട്, ഇതൊക്കെ വരും. തൊഴുത്തിലാകുമ്പോൾ വൃത്തിയും വെടുപ്പും നമ്മൾ പ്രിപ്പയർ ചെയ്ത ഭക്ഷണം കൊടുക്കുന്നത്. പുല്ലാണെങ്കിൽ കട്ട് ചെയ്ത് അളവ് പ്രകാരം കൊടുക്കും. പിന്നെ പരിസരം വൃത്തിയായിരിക്കും, കൊതു ഈച്ച അതേ നോക്കണ്ടു.
ആ
മറ്റേത് പുറമാകുമ്പോൾ എലി എല്ലാതും പുല്ലൊക്കെ തിന്നല്ലോ.
ആ എല്ലാം അത് ഒരു നാടൻ പശുക്കൾക്ക് മാത്രമേ അത് ആ രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയുള്ളൂ അല്ലേ?
അത് പഴയ കാലത്ത് പ്രതിരോധിക്കാൻ അതും ഇല്ല.
ആ ആ ശരി.
അപ്പോൾ നാടൻ പശു എന്നുള്ളൊരു സംഭവം ഇപ്പം ഇല്ല.
ആ
അതൊക്കെ മാറി മാറി
അതെ, ജനറേഷൻ ഈ ഇത് മാറി, എല്ലാം മാറി.
മാറി മാറി വന്നു. നാടൻ പശു അതൊന്നുമില്ല. നാടൻ പശു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പശു അതിൻ്റെ കുട്ടി, അതാണ് നാടൻ പശു.
ആ
അതങ്ങനെ അഴിച്ചുവിടും, തിന്ന് മേഞ്ഞുവിട് വരും. അത് അന്ന് എത്ര പറയുക, ഇടങ്കാഴി നാടിന് പാലുണ്ട്, ഒരു പാല് കിട്ടി, ആ ലിറ്റർ പറയില്ല.
ആ ആ ശരി, ആ രീതിയിൽ. ആ, പക്ഷെ ഈ ആ നാടൻ പശു ഇല്ല ഇപ്പൊ.
ആ കാലത്താണ് നാടൻ പശു. ഇപ്പൊ നാടൻ പശു ഇല്ല, ഇല്ല. വെറുതെ പറയാ.
ഓം ശ്രീ വിഷ്ണുമായ സ്വാമിയേ നമഃ. ഇത് കാളിയാർ മഠം ശ്രീ വിഷ്ണുമായ മഹാക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ ചരിത്രവും ഐതിഹ്യങ്ങളും ഇടകലരുന്ന വള്ളുവനാടിന്റെ സിരാകേന്ദ്രമായ ഒറ്റപ്പാലത്തിനടുത്ത് തൃക്കങ്ങോട് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പാരമ്പര്യ കുലാചാരകർമ്മങ്ങൾക്ക് പ്രസിദ്ധിയാർജിച്ച പുണ്യപുരാതന മഹാക്ഷേത്രം. നിത്യജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഏത് പ്രശ്നങ്ങൾക്കും ജാതിമത ഭേദമന്യേ പരിഹാരമരുളുന്ന ഒരു മഹാശക്തി തലമുറകളായി ഈ മഠപ്പുരയിൽ പ്രഭ ചൊരിഞ്ഞു നിൽക്കുന്നു.
കാളിയാർ മഠത്തിലെ വിഷ്ണുമായ കാരുണ്യം തൂകുന്ന ശക്തിമായ കാളിയാർ മഠത്തിലെ വിഷ്ണുമായ.
ആരോഗ്യ സംരക്ഷണത്തിന് പുതിയ ആശയവുമായി മെഡ്സ്റ്റാർ ഹോസ്പിറ്റൽ പ്രവർത്തനമാരംഭിച്ചു. 24 മണിക്കൂറും മികച്ച വൈദ്യസേവനങ്ങൾ, ആധുനിക സംവിധാനങ്ങളും പരിചയസമ്പന്നരായ ഡോക്ടർമാരും lab, ECG, pharmacy, observation, nebulization, oxygen തുടങ്ങിയ സൗകര്യങ്ങളും ആകർഷകമായ ഹെൽത്ത് പാക്കേജുകൾ. 53 ടെസ്റ്റുകൾ ഉൾപ്പെടുത്തിയ ഫുൾ ബോഡി ചെക്കപ്പിന് 2500 രൂപ മാത്രം. 650 രൂപയ്ക്ക് 36 പരിശോധനകൾ ഉൾപ്പെടുത്തിയ മിനി പാക്കേജ്. 43 ടെസ്റ്റുകളോടെ മാസ്റ്റർ ഹെൽത്ത് പാക്കേജ് 1750 രൂപയ്ക്ക്. 39 പരിശോധനകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഫാമിലി ഹെൽത്ത് പാക്കേജ് 1100 രൂപ മാത്രം. 14 ടെസ്റ്റുകളുടെ ഡയബറ്റിക് പാക്കേജ് 850 രൂപയ്ക്ക്. 18 പരിശോധനകളോടെ പ്രീമിയം പാക്കേജ് 1200 രൂപ മാത്രം. 23 ടെസ്റ്റുകളോടുകൂടിയ ക്ലാസിക് പാക്കേജിന് വെറും 500 രൂപ മാത്രം. ആധുനിക മെഷീനറികളുടെ സഹായത്തോടെ പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ എല്ലാവിധ ലാബ് ടെസ്റ്റുകളും ഉൾപ്പെടെ ലഭ്യമാണ്.
റിസൾട്ടുകൾ വാട്സാപ്പ് വഴിയും ഇമെയിൽ വഴിയും ലഭ്യമാകുന്നു. കാത് കുത്തിക്കൊടുക്കുന്നതിനും കീറിയ കാത് തുന്നിക്കൊടുക്കുന്നതിനുമുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കിടപ്പ് രോഗികളെ വീട്ടിൽ വന്ന് പരിശോധിക്കുന്നതിനുള്ള സൗകര്യങ്ങൾക്ക് പുറമെ ഇഞ്ചക്ഷൻ, മുറിവ് ഡ്രസ്സിംഗ്, ബ്ലഡ് സാമ്പിൾ കളക്ഷൻ എന്നിവ വീട്ടിൽ വന്ന് ചെയ്തു കൊടുക്കുന്നു. ആരോഗ്യ സംരക്ഷണത്തിന് കരുതലും കൈത്താങ്ങുമായി മെഡ്സ്റ്റാർ ഹോസ്പിറ്റൽ, സുപ്രഭാത് ആർക്കേഡ്, ശ്രീനാരായണ കമ്പനിക്ക് സമീപം, വാടാനംകുറിശി. ഫോൺ 9400047842.
നമുക്കിപ്പോ ഈ അസുഖങ്ങൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും വരാറുണ്ട്, എല്ലാ കൃഷിക്കും വരും.
തുടങ്ങണിക്കും വരും വരും, അത് എല്ലാ കൃഷിക്കും വരും.
അപ്പൊ അത്തരത്തിലുള്ളൊരു നഷ്ടം പിന്നെ ഇപ്പോൾ സംഭവിച്ചതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് ഒരു നികത്താൻ പറ്റാത്ത നഷ്ടത്തിലേക്ക് നമ്മൾ ഈ ഫാം തുടങ്ങിയതിന് ശേഷം ഉണ്ടായിട്ടുണ്ടോ?
അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ, അതാണല്ലോ നമ്മൾ നഷ്ടം വന്നല്ലോ, അസുഖം വന്നിട്ട്. ഞാൻ പറഞ്ഞില്ല, ടൈലേറിയ പിടിച്ചു.
ആ
ടൈലേറിയ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ 1+2+3+ വന്നു. ഈ 3+ വന്നു കഴിഞ്ഞാൽ ആ പശുവിന് കാര്യമായൊരു ചികിത്സ ചെയ്യണം. 1+ ആകുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഗുളികയിൽ മാറും, പിന്നെ ഇഞ്ചക്ഷൻ ചെയ്യണം. ഈ 3 പ്രാവശ്യം വയറിളകി പോകണം. അപ്പോൾ ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞ് പശു ആ പഴയതും വെച്ച് മാറി ഫ്രെയിമിലായി, ശരീരമൊക്കെ പോയി. വീണ്ടും ആ ശരീരം ഡെവലപ്പ് ചെയ്ത് വന്ന് ചനി പിടിച്ച് വരുമ്പോൾ കൊല്ലം 2-3 പിടിക്കും. അങ്ങനെ 5 പശുവിനെ പറ്റി
അപ്പൊ നമുക്ക് ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞല്ലോ 4-5 പശുക്കൾ അങ്ങനെ നമുക്ക് നഷ്ടം വന്നു.
നഷ്ടം വന്നു. 65,000 രൂപയുടെ പശു 15,000 രൂപയ്ക്ക് വിറ്റ് നാളെ.
അത് രീതിയിൽ. പക്ഷെ ഇവർക്ക് ഇൻഷുറൻസ് പരിരക്ഷണം എന്തെങ്കിലും പറയും?
ഇൻഷുറൻസ് ഉണ്ട്, പക്ഷേ അത് നിർബന്ധമാണ്, ഇൻഷുറൻസ് എടുക്കണം.
നിർബന്ധമായിട്ട് കിട്ടും. അപ്പൊ നമുക്ക് ആ നഷ്ടം ഇത് കൂടെ നികത്താൻ പറ്റും,
നിർബന്ധം പറ്റും. പശു ചത്തു കഴിഞ്ഞാൽ പറ്റും, പക്ഷെ ക്ഷീണിച്ചിട്ട് അങ്ങനെ അതൊന്നും പറ്റില്ല. പശു ചത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ക്ലെയിം കിട്ടും.
കിട്ടും. അതിപ്പോ ഈ അസുഖം ബാധിച്ചാലും പ്രശ്നമൊന്നുമില്ലല്ലോ.
കർഷകനുമുണ്ട്.
കർഷകർ ഇൻഷുറൻസ്,
അസുഖത്തിലുള്ള ക്ലെയിം ഇല്ല. പശു ചത്തു കഴിഞ്ഞാൽ അസുഖമായിട്ടായി എന്തായാലും ചത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഉറപ്പാണ്, കിട്ടാൻ വേഗം കിട്ടും.
ഇൻഷുറൻസ് പരിരക്ഷ എന്തായാലും കിട്ടാനുണ്ട്. അപ്പൊ ആ രീതിയിൽ ഇപ്പോൾ നമുക്കൊരു ഒരു ഒരു ഫാം, ഒരു പുതിയൊരു സംരംഭം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ന്യൂ ജനറേഷൻ്റെ ആളുകൾ ആരെങ്കിലും പിന്നെ തുടങ്ങാൻ
മനഃപൂർവ്വം ഞങ്ങൾ അതിലേക്ക് ഇറങ്ങുന്ന നമ്മൾ വിജയിച്ചിരിക്കും എന്നുള്ള ഒരു ടീം വരുന്നു, അല്ലെ ഒരു വ്യക്തി വരുന്നു.
അവർക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം
അവർ കൊടുക്കുന്നത് ആദ്യമായി മൃഗ ഡോക്ടറായിട്ട് ബന്ധപ്പെടുക. അത് ആ അടുത്ത സ്ഥാപനത്തെ മൃഗ ഡോക്ടറായിട്ട് ബന്ധപ്പെടുക. മൃഗസംരക്ഷണ വകുപ്പിൻ്റെയും ക്ഷീരവികസന വകുപ്പിൻ്റെയും ക്ലാസ് ഉണ്ട്, അവിടെ പോയേ പറ്റൂ, ഇത് പഠിച്ചേ പറ്റൂ,
ആദ്യം ട്രെയിനിങ് നിർബന്ധമായിട്ട് കിട്ടിയിരിക്കണം.
അത് നിർബന്ധമാണ്. ഈ ട്രെയിനിങ് നിർബന്ധവും പിന്നെ പഴയ ആൾക്കാരെ അനുഭവങ്ങളും വെച്ച് കൂട്ടിക്കുഴച്ച് പോകുമ്പോൾ അത് വിജയിക്കും.
അപ്പൊ കൃത്യമായിട്ടൊരു പാഠം നമുക്കത് കിട്ടും. അതിന് ശേഷം തുടങ്ങാൻ പാടുള്ളൂ.
പഠിച്ചേ പറ്റൂ, പഠിച്ചിട്ടേ തുടങ്ങാവൂ.
ഇപ്പോൾ ഒരു തീറ്റ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ മറ്റേ പുല്ല്, ഈ പെല്ലറ്റ് കാര്യങ്ങളൊക്കെ നിർബന്ധമാണെങ്കിലും നമുക്ക് പശുവിന് പുല്ല് എന്നുള്ളത് വലിയൊരു പ്രധാനമാണല്ലോ.
അതാണ് നിർബന്ധം, അതാണ് നിർബന്ധം.
അതെ. അപ്പൊ ഈ പുല്ല് നമ്മളിപ്പോ ഇവിടെ
അത് ഈ പുല്ലല്ല, നമ്മൾ സാധാരണ കാണുന്ന പുല്ലല്ല, വളർത്തു പുല്ല്.
സാധാരണ ജോലി അല്ലല്ല, അത് നമ്മൾ മിൽമ സബ്സിഡി തരില്ലേ?
അതായത് ശാസ്ത്ര പിന്നെ ഫുൾ സബ്സിഡിയാ, സൗജന്യമാണ്.
മറ്റേ ഇതുണ്ട്. ഇപ്പൊ ഏത് കൃഷി ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്? ഏത് കൃഷി ചെയ്തിട്ടുള്ളത് ഇപ്പോൾ?
CO3 4 5 ഒരു ഏക്കറ.
CO3 അല്ലേ? അത് ഇപ്പൊ എത്ര ഏക്കറിലുണ്ട് നമുക്ക് ഏകദേശം? ഒരേ ഏക്കറയിൽ. അപ്പൊ നമുക്കിപ്പോൾ ഒരു വർഷം മുഴുവൻ കൊടുക്കാവുന്ന പുല്ല് ഇന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
ഒരു പശുവിന് 15 സെന്റോ 20 സെന്റോ വേണം.
വേണം.
10 സെന്റിന് 2 ഏക്കറ വേണം.
ആ ആ 2 ഏക്കർ വേണം.
10 സെന്റിന് 2 ഏക്കറ.
എന്തായാലും മറ്റേ
അതിന് മെഷീനുണ്ട്, വെച്ചിട്ട് കട്ട് ചെയ്ത് ചെറുതായിട്ട് കൊടുക്കാം.
365 ദിവസം കൊടുക്കണമെങ്കിൽ മറ്റേ 10 പശുവിന് 2 ഏക്കർ സ്ഥലത്തെങ്കിലും പുല്ല് കൃഷി വേണം.
2 ഏക്കറ നനവ്, സ്പ്രിംഗ്ലർ വേണം, നനയ്ക്കണം.
ആ, വേനൽക്കാലത്ത് വലിയൊരു കൃഷിയാണ്.
ചെയ്യണവന് ചെയ്യുമല്ലോ, അതിനൊക്കെ സബ്സിഡി ഉണ്ടല്ലോ.
സബ്സിഡി. പക്ഷേ ഈ വെള്ളത്തിന്റെ ഒരു പ്രശ്നം നമുക്ക്
ആ വെള്ളം വേണം, വെള്ളമില്ലാതെ പറ്റില്ല. ഇതിന് ഏറ്റവും പ്രധാന വെള്ളമാണ്.
നമുക്കിപ്പോ ഇവിടെ അങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ട് പഴയ കാലത്ത് ബുദ്ധിമുട്ടായിരുന്നു.
വെള്ളത്തിന് പ്രശ്നമില്ല തോന്നുന്നു അല്ലേ? ആ
കാലങ്ങൾ മാറുമ്പോൾ അതനുസരിച്ച് ബോറിങ് വന്നു, വെള്ളമായി.
ആ, ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഏയ്
ഇപ്പോൾ അദ്ദേഹം തന്നെ തുറന്ന് സംഭവിച്ചൊരു കാര്യം, ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് താങ്കൾക്കാണെന്നുള്ളതാണ്. അതായത് ഒരു ഫാമിനെ സംബന്ധിച്ചുള്ള ഒരു വീട്ടുകാരെ ഒപ്പം നിന്നാൽ മാത്രമേ അത് വിജയിക്കാൻ പറ്റുള്ളൂ. അതിൽ 100% എന്നെ ക്രെഡിറ്റ് നിൽക്കാന്നാണ് എൻ്റെ ഒരു ചോദ്യം. അതല്ല, നമ്മളിപ്പോൾ ഒരു സ്ത്രീകളെ, ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഒരുപാട് പണികളുണ്ട്. ഇപ്പോൾ ഈ ഫാമിനെ സംബന്ധിച്ചിടത്തോളം ഫാമിൽ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി നടക്കും വേണം. അല്ലാതെ നമുക്കവിടെ ചോറ് വെച്ചിട്ട് ബാക്കി സമയത്ത് ഇവിടെ വന്നിട്ട് ഇത് ചെയ്യാന്നുള്ളൊരു ആ സാഹചര്യമല്ല. അപ്പോൾ ഇത് എങ്ങനെ എല്ലാം കൂടി കൊണ്ടു നടക്കാൻ പറ്റുന്നത്? നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങളും നടക്കണം, നമ്മുടെ ഈ ഫാമും ശ്രദ്ധിക്കുമ്പോൾ അതൊക്കെ എങ്ങനെ കഴിയണു?
അത് അടച്ചിട്ട് രാവിലെ
അല്ല, തൊട്ട് തൊട്ടായതുകൊണ്ട്, വീടും തൊഴുത്തും
ആ
ആ,
തൊട്ടായതുകൊണ്ട് അതാണ് പ്രധാനം.
അവിടെയും നടക്കും ഇവിടെയും നടക്കും, അങ്ങനെ തന്നെ.
നടക്കും. അല്ല, നടക്കണം നടക്കണം എന്നുള്ളതാണ്.
നടക്കണം, മടി പാടില്ല.
അതെ,
ആ നടക്കണം, നടത്താനുള്ള ആമ്പിര് വേണം.
ആ അതെ, അതിനൊരു ആർജവമാണ് വേണ്ടത്.
അതാ വേണം.
കാരണം നമ്മൾ
അതായത് വീടും വീടിനോടനുബന്ധിച്ചുള്ള പണി ആയതുകൊണ്ടാണ് പിടിച്ചേക്കാൻ പറ്റുന്നത്.
പിടിച്ചെടുക്കാൻ പറ്റുന്നത്. അല്ല, എന്താ വെച്ചാൽ ഈ ഫാം ആകുമ്പോൾ നമുക്ക് മറ്റുള്ള ഏത് പ്രവൃത്തിയും
അതായത് ഫാം, അതെ ഫാം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് പുല്ല്. ഇതിപ്പോ ഒരു 100 മീറ്റർ അപ്പുറത്താണെങ്കിൽ ബുദ്ധിമുട്ടായി.
ആ ബുദ്ധിമുട്ടായി.
അടുത്തായിട്ട് തന്നെ നടക്കില്ല.
ആ
അടുത്ത് ആവുന്നതും അടുത്തായിരിക്കണം.
ആ
അതായത് വീട്ടിലത്തെ ഒരു പണി മാതിരി ഇതിന് പ്രധാന.
അതെ അതെ. അല്ല, നമ്മൾ ഇപ്പോൾ ഈ തുടർച്ചയായിട്ട് ഇപ്പോൾ ഈ പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ എല്ലാ ദിനചര്യകളും തെറ്റും.
ആ
കുറേ ടൈമുകൾ വ്യത്യാസം വരും, മഴകൾ നിൽക്കുന്ന സമയത്ത് വരും.
ആ ആ
അപ്പോൾ അതിനൊരു മടിയില്ലാതെ ഇപ്പോഴും
അതെ അതിനെ അതിജീവിച്ച് മുമ്പിലേക്ക് പോകണം.
അപ്പൊ ഒരു ഏത് കാലാവസ്ഥയ്ക്കും എന്തായാലും നമുക്ക് ഒരേ സിസ്റ്റം ഉപയോഗിക്കണം എന്നല്ലേ.
അതിജീവിച്ച് മുന്നിലേക്ക് പോകാനുള്ള. അതെ അതെ,
അപ്പൊ ഇതിപ്പോ തുടരാൻ അല്ലെങ്കിൽ ഇനി നിലനിർത്താനുള്ള താല്പര്യം എങ്ങനെ നിൽക്കണം? അതോ ഒരു മടുത്തു എന്നൊരു തോന്നൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനില്ല, ആവുന്നത് വരെ നമുക്കൊരു
അവിടെ വരെ വഹിക്കണ വരെ ചെയ്യല്ലോ. ഒരു ഭാഗം തളർന്നു കഴിഞ്ഞാൽ പറ്റില്ല,
അതെ വരാം.
അസുഖമൊക്കെ വരാതിരിക്കണ വരെ അങ്ങോട്ട് പോകും.
തളർന്ന് കിടപ്പിലായ പറ്റില്ലല്ലോ.
പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മളൊരു നിരന്തരമായിട്ടൊരു എക്സസൈസും കൂടിയാണ് ഇത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അസുഖങ്ങളൊക്കെ ഇപ്പൊ സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ BP pressure ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഏകദേശം കൂടെ തന്നെ പരിഹരിക്കപ്പെടുകയാണ്.
അത് പ്രധാനമാണ്, അത് പ്രധാനമാണ്. ആ, ഒരുവിധം പരിഹരിക്കപ്പെടും.
കാരണം രാവിലെ മുതൽ നമ്മൾ ഈ ഒരു എൻഗേജ്മെന്റ് ആകുകയാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും മറ്റേ നമ്മൾ കൂടുതൽ പശുക്കൾ പിന്നെ അടുത്തൊരു തവണ നമുക്ക് വരുമ്പോഴേക്കും തൊഴുത്ത് ഈ തൊഴുത്ത് കൂടി ചാലാവുന്ന തരത്തിൽ
നിറയുണ്ടായിരുന്നു, കുറവാക്കിയതാ, കറക്കാൻ ആളില്ല.
അതെ വീണ്ടും നമുക്ക് ആ ഒരു ഇതിലേക്ക് കൊണ്ട്, കാരണം നിങ്ങൾ നമ്മൾ മനസ്സിലാക്കി കൊടുത്തത് രണ്ടുപേരും ഒരേ താല്പര്യം ഇതിലുണ്ട് എന്നുള്ളതാണ്.
ആ,
അല്ലാതെ ഒരാൾക്കാർ ഞാൻ നിർബന്ധപൂർവമായിട്ട് ആ
ബാധ്യതകൾ വരികയാണേ, ഉത്തരവാദിത്ത ബാധ്യതകളുമ്പോൾ നമുക്കത് കവർ ചെയ്ത് പോകണല്ലോ.
ആ
അയ്യോ, അതുകൊണ്ട് ഭയക്കാൻ പാടില്ല. നമുക്കുറിച്ച് കടം വന്നു അല്ലെങ്കിൽ ഭാരാബ്ദം ഭയക്കാൻ പാടില്ല.
അതെ. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നല്ല ഭീമമായൊരു നഷ്ടം വന്നപ്പോഴും ഇതിനോടുള്ള താല്പര്യം കുറയല്ല ചെയ്തത്.
അപ്പൊ വേറെ എന്ത് ചെയ്യും?
അപ്പൊ അതുകൊണ്ട് തന്നെ നികത്തുക എന്നുള്ളതാണ് നമ്മളെ പോളിസി.
അതെ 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 അതെ.
ആ പോളിസി നേരെ മറിച്ച് അത് അന്ന് തളർന്നു പോയി കഴിഞ്ഞാൽ ഇതും നഷ്ടമായിരുന്നു, പോയത് പോവുകയും ചെയ്തു.
തളർന്നു.
തളർന്ന സമയമൊക്കെ ആയി.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖമൊക്കെ ആയി.
ആ ശരി ശരി. ആ
അതൊക്കെ അത് കേക്കില്ല ഇതൊക്കെ.
അസുഖം ന്യൂമോണിയ.
ആ അതുണ്ട്.
അപ്പൊ തളർന്നു, അസുഖമൊക്കെ ആയി, ന്യൂമോണിയ പിടിച്ചിട്ട് 12 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു, ആകെ താറുമാറായി.
ആ ആ ശരി. ആ
അത് മാറിക്കഴിഞ്ഞപ്പോ വീണ്ടും എന്താണ്
ഒരു 5-6 മാസം ഒന്നും ചെയ്യാൻ പറ്റാതെ
ആ ആ ശരി ശരി.
പറ്റാതെ. അപ്പൊ എന്താണ് വീണ്ടും നമുക്ക് ഇതിലേക്ക് ഇറങ്ങിയാൽ എന്താണ് നമ്മുടെ കാര്യം നോക്കാൻ നമ്മൾ തന്നെ എന്നൊരു ചിന്ത മനസ്സിൽ വേണം.
ആ അതെ,
ഓരോരോ വ്യക്തിയും അവരുടെ കാര്യത്തിന് അവർ പ്രാപ്തരാണെന്ന് സ്വയം മനസ്സിലാക്കിയാൽ ശരിയാവും, വിജയിക്കും.
എങ്കിലും വിജയിച്ചു അല്ലേ? നമ്മളൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി ഇന്ന പ്രവൃത്തി നമ്മൾ ചെയ്യാം എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ നടക്കൂല.
പിന്നെ എല്ലാം കൂലി കൊടുത്തിട്ടൊന്നും ശരിയാ.
അത് ശരിയാണ്. കാരണം അതാണ് നേരത്തെ പറഞ്ഞത്. കാരണം ഇത് ഒരു കുടുംബത്തിന്റെ മുഴുവൻ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ആ ഒരു മേഖല അത്.
ഇപ്പൊ സോഡ തുടങ്ങി, നഷ്ടത്തിലാ.
ആ
അപ്പൊ അവിടെ വേറൊരാളിനെ ഏൽപ്പിച്ച് ഗൾഫിലേക്ക് പോയി, വീണ്ടും പോയി.
ആ മകനായിട്ട് തുടങ്ങിയതാണ്.
ആ,
കാറ്ററിംഗ് സർവീസ് ഉണ്ട് തോന്നുന്നു അല്ലേ?
അത് വേറൊരാള്.
അത് ഈ മകൻ ഒന്ന്, ആ മകൻ ഒന്ന്, അപ്പുറത്തും
ആ 3 ആൺമക്കളാണ്.
ആ,
അപ്പൊ വീടായി.
അവർക്കൊക്കെ വീടായി.
അല്ല, അവരിപ്പോ ഈ ഫാമായിട്ട്
ഒക്കെ
ഇല്ല ഇല്ല ഇല്ല,
സഹകരിക്കുന്നത് ആ ഇപ്പൊ നേരില്ല.
സഹകരണം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് ഇനി സമയമില്ല, ഇനി സമയമില്ല.
അതെ,
കാരണം അവർക്ക് നേരം വിളിച്ച പിള്ളേരെ ട്യൂഷൻ കൊണ്ടുപോകണം, പിന്നെ ജോലിക്ക് പോകണം.
ആ
അപ്പൊ ഇത് പാല് കൊണ്ടുപോയാൽ അവിടെ അരമണിക്കൂർ നിൽക്കണേ, ക്യൂ നിൽക്കണം.
അത് ശരിയാ. ഇവിടെ നമ്മൾ എത്ര മണിക്കൊക്കെ ഏകദേശം പാലളക്കാൻ പോവാ?
6 മണിക്ക് തുടങ്ങും.
6 മണിക്ക്. നമ്മളൊരു 6 മണിക്ക് അവിടെ എത്തും.
ഇല്ല ഇല്ല, 8-8:30 ആവും ഇവിടെ എത്തുമ്പോഴൊക്കെ.
നമ്മള് 4 മണിക്ക് 4:30-ക്ക് തുടങ്ങും.
ഞങ്ങക്ക് ഇത്രയും പശു കറന്നിട്ട് പോകുമ്പോഴൊക്കെ
തുടങ്ങണേ. ആ
അതായത് 4, 4:30-ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞാൽ ആ ചെറുപ്പത്തെ ബസ്സിലത്തെ ആ ഒരു അതാണ് പറ്റിയത്.
ആ അതെ, നമുക്ക് സമയം പ്രശ്നമല്ല.
നേരം വിളിച്ച് വൈകുന്നേരം തളരും, 9, 8:30 ആകുമ്പോഴേക്ക് തളർച്ച വരും, ഉറക്കം തൂങ്ങും.
ആ ആ നമ്മൾ ഇപ്പോൾ നിലവിലിപ്പോൾ ഈ 10 പശുക്കളാണല്ലോ. പിന്നെ നമുക്കിപ്പോൾ 2 നേരം കൂടി എത്ര ലിറ്റർ പാല് കിട്ടുന്നുണ്ട് ഇപ്പോൾ?
രണ്ടു നേരം കൂടി 50-60 ലിറ്റർ അല്ലേ?
60 ലിറ്ററാണോ? അതിലിപ്പോൾ നമ്മൾ ഇവിടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഇവിടുന്ന് ഡയറക്റ്റ് എത്ര ലിറ്റർ പാല് പോകുന്നുണ്ട്?
ഡയറക്ടർ വീട്ടിൽ നിന്ന് പോണത് 5 ലിറ്റർ അല്ലേ?
5-6 ലിറ്റർ. ചില ദിവസം ഒരു
5-6 ലിറ്ററോളം വീട്ടിൽ നിന്ന്. ആ
അപ്പൊ അതാണ്
8 ലിറ്റർ.
നല്ല
ആ ചെലവാണ് ഇവിടുത്തെ പ്രാഥമിക കാര്യങ്ങൾ.
അതെ, നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് പ്രാഥമിക കാര്യങ്ങൾക്ക്.
ആ, അവിടെയാണ്.
ആ, മറ്റു നമുക്ക് മാസത്തിലല്ലേ ഫണ്ട് വരുള്ളൂ അല്ലേ?
ആ മാസം അത് തീറ്റയ്ക്ക് പ്ലസ് മൈനസ്
മാസല്ല, ആഴ്ചക്ക് കയറും.
ആ,
ഇല്ലേ, ആഴ്ചക്ക് കയറും.
ആഴ്ച ആഴ്ച കയറും, ആഴ്ച ആഴ്ചക്ക് അക്കൗണ്ടിൽ കയറും.
പക്ഷെ എന്നാലും നമുക്ക് അത് ഒരു നിരന്തര ചെലവുകൾക്ക് നടക്കില്ല.
അവിടുത്തെ തീറ്റ പ്ലസും മൈനസ് ആയിട്ട് പോകുള്ളൂ.
ആ ആ ആ
തീറ്റ 1500 രൂപ പെല്ലറ്റിന് മാത്രമാണ് ഒരു ദിവസം.
ഉം, ഉം, ഉം.
പ്ലസ് പുല്ല് വക്കോല് വേറെ.
പിന്നെ കാൽസ്യം എല്ലാം ഇവിടുന്ന് മേടിക്കും.
ആ, അതിന്നൊക്കെ മൈനസ് ചെയ്തതിന്റെ പൈസ നമുക്ക് കിട്ടുള്ളൂ അല്ലെ? ടാലി ചെയ്തതിന് ശേഷം കിട്ടുള്ളൂ അല്ലേ?
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് Kaliyarmadam Vishnumaya temple, Thrikkangode, Ottapalam. Medstar hospital, Suprabhat arcade, near Sreenarayana engineering company, Vadanamkurissi.